ഓസ്കാർ പുരസ്കാരദാന ചടങ്ങിൽ ഇന്ത്യൻ പ്രേക്ഷകർക്ക് അവിസ്മരണീയമായ നിമിഷം സമ്മാനിച്ച് അവതാരകനായ കോനൻ ഒബ്രിയാൻ. ഇന്ത്യയിൽ നിന്ന് ഓസ്കാർ പുരസ്കാര ചടങ്ങുകൾ കാണുന്നവരെ കോനൻ ഒബ്രിയാൻ ഹിന്ദിയിൽ അഭിവാദ്യം ചെയ്താണ് ഇന്ത്യൻ ആരാധകർക്ക് അപ്രതീക്ഷിതമായ ഞെട്ടൽ സമ്മാനിച്ചത്. സദസ്സിനെ ചിരിപ്പിച്ച് ഇംഗ്ലീഷ് ഡയലോഗുകൾക്കിടെയാണ് പെട്ടെന്ന് ഒബ്രിയൻ ഹിന്ദിയിലേക്ക് മാറിയത്. നമസ്കാരം, ഇന്ത്യയിലെ ജനങ്ങൾക്ക് ആശംസകൾ. ഇപ്പോൾ പ്രഭാതമാണ്, അതിനാൽ ഓസ്കാറിനൊപ്പമായിരിക്കും നിങ്ങളുടെ പ്രഭാത ഭക്ഷണമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് കോനൻ ഒബ്രിയാൻ ഹിന്ദിയിൽ പറഞ്ഞത്. അമേരിക്കൻ ടിവി ഷോ സ്റ്റാറും കൊമേഡിയനും എമ്മി അവാർഡ് ജേതാവുമായ കോനൻ ഒബ്രിയാൻ ഇതാദ്യമായാണ് ഓസ്കാർ പുരസ്കാര ചടങ്ങിൽ അവതാരകനായെത്തുന്നത്. ഒബ്രിയാന്റെ ഡയലോഗ് പെട്ടെന്ന് തന്നെ ഇന്റർനെറ്റിൽ തരംഗമായി. ഒബ്രിയാന്റെ അപ്രതീക്ഷിതമായ ഹിന്ദി ഡയലോഗിന് വലിയ പ്രതികരണങ്ങളാണുണ്ടായത്. ഒരു വിദേശ ഭാഷയിലെ മികച്ച ശ്രമത്തിന് കോനൻ ഒബ്രിയൻ ഓസ്കാർ അർഹിക്കുന്നു എന്നാണ് ഒരാൾ സമൂഹ മാധ്യമങ്ങളിൽ കളിയാക്കിയത്. നല്ല ശ്രമം, പക്ഷെ സത്യം പറഞ്ഞാൽ കോനൻ ഹിന്ദി ആശംസയെ പൂർണ്ണമായി നശിപ്പിച്ചു എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. സ്പാനിഷ്, ഇന്ത്യ, ചൈനീസ് ഭാഷകളിൽ സംസാരിക്കാൻ കോനൻ ഒബ്രിയൻ 20 തവണയിൽ കൂടുതൽ പരിശീലിക്കേണ്ടി വന്നു, അദ്ദേഹത്തെ ബഹുമാനിക്കൂ എന്ന് മറ്റൊരാൾ കമന്റിട്ടു. ചടങ്ങിലെ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട നിമിഷങ്ങളിലൊന്നായി ഒബ്രിയാന്റെ ഹിന്ദി പ്രയോഗം. കോനൻ ഹിന്ദിയിലാണോ പറഞ്ഞത്, എനിക്കൊരു വാക്കുപോലും മനസ്സിലായില്ല എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. എന്തുകൊണ്ടാണ് ഒബ്രിയൻ ഹിന്ദിയെ കശാപ്പു ചെയ്യുന്നത് ദൈവമേ എന്ന കമന്റിനാണ് ഏറ്റവും അധികം ലൈക്ക് ലഭിച്ചിരിക്കുന്നത്. ഒബ്രിയാന്റെ ഹിന്ദി പ്രയോഗത്തിൽ അപാകതകൾ ഉണ്ടായിരുന്നെങ്കിലും ആ ശ്രമം ആഗോള പ്രേക്ഷകരിൽ വലിയ മതിപ്പാണ് സൃഷ്ടിച്ചത്. 2025-ലെ ഓസ്കാറിലെ ഏറ്റവും രസകരമായ നിമിഷമായി അത് മാറുകയും ചെയ്തു. ലോസ് ആഞ്ചലസിൽ ഡോൾബി തിയേറ്ററിലാണ് ഈ വർഷത്തെ ഓസ്കാർ പുരസ്കാര വിതരണം നടക്കുന്നത്. ഓസ്കാറിന്റെ 97-ാം പതിപ്പാണിത്. ഒബ്രിയാന് പുറമെ Robert Downey Junior, Scarlett Johansson, Emma Stone, Oprah Winfrey തുടങ്ങിയവരും സഹ അവതാരകരായെത്തുന്നുണ്ട്.